ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഭാരതം എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അഭിമാനത്തോടും അതിലേറെ പ്രതീക്ഷയോടും കൂടിയാണ് ഞാൻ ഇന്ന് ഈ സെന്റ് കാതറീൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുന്നത്. സ്വാതന്ത്ര്യം എന്നത് കേവലം ഒരു വാക്കോ ഒരു ദിവസമോ അല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കൊത്തിവെച്ച ഒരു വികാരമാണ്, ഒരു ജീവിത രീതിയാണ്. നമ്മുടെ പൂർവികർ പോരാടി നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷങ്ങൾക്കിടയിൽ നമ്മുടെ ഭാരതം കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും ബഹിരാകാശ ഗവേഷണത്തിലും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന സൗകര്യ വികസനത്തിലും നമ്മുടെ ഭാരതം വലിയ മുന്നേറ്റങ്ങൾ നടത്തി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നാം തലയുയർത്തി നിൽക്കുന്നു. എന്നാൽ നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും ചെറുതല്ല. ദാരിദ്ര്യം, നിരക്ഷരത, അസമത്വം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്നിവ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഇവയെല്ലാം നാം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ട വെല്ലുവിളികളാണ്. ഓരോ പൗരനും വിദ്യാഭ്യാസം നേടുകയും ആരോഗ്യത്തോടെ ജീവിക്കുകയും അവസരങ്ങൾ തുല്യമായി ലഭിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സ്വാതന്ത്ര്യത്തിന് യഥാർത്ഥ അർത്ഥം കൈവരൂ. ഈ എഴുപത്തിയൊൻപതാം വയസ്സിലും യൗവനമാണ് നമ്മുടെ രാജ്യത്തിന്. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയിലധികം വരുന്ന ജനങ്ങളിൽ അറുപത്തിയൊൻപത് ശതമാനത്തിലധികവും മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. യുവജനങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി. അവരുടെ ഊർജ്ജസ്വലതയും കഴിവുകളും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. നവീന ആശയങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും സംരംഭകത്വത്തിനും നമ്മൾ പ്രോത്സാഹനം നൽകണം. ഡിജിറ്റൽ ഇന്ത്യ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള യാത്രയിൽ ഓരോ പൗരനും പങ്കാളിയാകണം. പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം നമ്മൾ മറക്കരുത്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. സ്വാതന്ത്ര്യമെന്നാൽ ഉത്തരവാദിത്തം കൂടിയാണ്.
നിയമം പാലിക്കുക, നികുതി അടയ്ക്കുക, പൊതുമുതൽ സംരക്ഷിക്കുക, നമ്മുടെ ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കുക, ഇതുപോലുള്ള ഓരോ ചെറിയ പ്രവൃത്തിയും നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തി പ്രകടമാകുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കൊരുമിച്ച് ഒരു പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ രാജ്യത്തെ കൂടുതൽ ശക്തവും സമൃദ്ധവുമാക്കാൻ നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുമെന്നും എല്ലാവർക്കും തുല്യനീതിയും തുല്യ അവസരവും ലഭിക്കുന്ന ഒരു ഭാരതത്തിനായി നമുക്കൊരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആ- ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.